നമസ്കാരം. അനധികൃത കുടിയേറ്റം ഒരു പുതിയ സംഭവമല്ല. പക്ഷേ ഇക്കഴിഞ്ഞ വളരെ ചുരുങ്ങിയ നാളുകളിലെ തന്നെ കണക്കുകൾ പരിശോധിച്ചാൽ അനധികൃത കുടിയേറ്റം ഇന്ത്യയെയും കേരളത്തെയും എത്ര കണ്ട് ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. രാജ്യത്തിന്റെ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന കുടിയേറ്റം ഇനിയും അവസാനിപ്പിച്ചില്ലെങ്കിൽ ഹിന്ദുരാഷ്ട്രം മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുക്കേണ്ട അവസ്ഥ വരും. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷമാണ് അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി ഒഴിപ്പിക്കാനും രാജ്യത്തേക്കുള്ള അവരുടെ കടന്നുകയറ്റത്തിന് മതിൽ കെട്ടാനും കഴിഞ്ഞത്. കേരളത്തിൽ നിന്ന് മാത്രം ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടെ പിടികൂടിയ ബംഗ്ലാദേശ് പൗരന്മാരുടെ എണ്ണം 40-ന് മേലെയാണ്. എന്നിട്ടും കേരളം ഇപ്പോഴും ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന ഭാവത്തിലാണ്. ഇനി പിണറായിയുടെ വിവരമില്ലായ്മയാണോ ഇതിന് പിന്നിലെന്നും അറിയില്ല. ഇന്ത്യയിലേക്ക് കുടിയേറുന്ന അനധികൃത കുടിയേറ്റക്കാരെല്ലാം തന്നെ ബംഗ്ലാദേശ്, മ്യാൻമാർ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നാണ്. ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ തീവ്രവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുകയുമാണ് എന്ന് നമുക്കറിയാം. ഈ പറഞ്ഞ ഓരോ രാജ്യങ്ങളിലെയും ജനങ്ങളുടെ ഓരോ ദിവസവും തോക്കിന്റെയും ബോംബിന്റെയും ഭീഷണിയുടെ മുനയിലാണ് കഴിഞ്ഞു പോകുന്നത്. അതേ അവസ്ഥയിൽ നമ്മുടെ രാജ്യത്തെയും കൊണ്ടെത്തിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇന്ത്യയിലേക്ക് വിശപ്പും ദാരിദ്ര്യവും പട്ടിണിയും പറഞ്ഞു നടത്തുന്ന ഈ കുടിയേറ്റത്തിന് പിന്നിൽ എന്ന് സംശയിക്കാതെ ഉറപ്പിക്കാം. തീവ്രവാദം കൊടുമ്പിരി കൊള്ളുമ്പോൾ അവിടെ ഓരോ രാജ്യത്തെയും ജനങ്ങൾക്ക് തീരാ ദുരിതമാണ് ഉണ്ടാകുന്നത് എങ്കിൽ അവരെ സംരക്ഷിക്കേണ്ടതും തീവ്രവാദം ഉന്മൂലനം ചെയ്യേണ്ടതും ഓരോ രാജ്യത്തിന്റെയും ഭരണാധികാരികളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. പകരം അവരെയൊക്കെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇന്ത്യക്കില്ല. മാത്രമല്ല, അവരുടെ കടന്നുകയറ്റം തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന വാളുപോലെയാണ് എന്നതും വാസ്തവമാണ്. വന്യമൃഗങ്ങളെ എത്രയൊക്കെ താലോലിച്ച് വളർത്തിയാലും അവർ സഹജ സ്വഭാവം കാണിക്കും എന്നതുപോലെ പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും പേരിൽ കുടിയേറുന്നവർ വിശപ്പ് മാറുമ്പോൾ ഉള്ളിലുള്ള മത തീവ്രവാദം തന്നെ തുപ്പാൻ തുടങ്ങും. ഇത്തരത്തിൽ അഭയാർത്ഥികളായി കുടിയേറിയവരെ ചേർത്ത് പിടിച്ചതിന്റെ പരിണിത ഫലം യൂറോപ്പും ഫ്രാൻസും ഉൾപ്പെടെയുള്ള വികസിത രാജ്യങ്ങൾ പോലും അനുഭവിച്ചത് കണ്ടിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസം അനധികൃതമായി ഇന്ത്യയിലേക്ക് കടന്ന 9 ബംഗ്ലാദേശി മുസ്ലിം പൗരന്മാരെ കൂടി മേഘാലയയിൽ പോലീസ് പിടികൂടി. ബംഗ്ലാദേശിന്റെ അതിർത്തിയിലുള്ള വെസ്റ്റ് ഗാരോ ഹിൽസ് ജില്ലയിൽ ദലംഗെ ഗ്രാമത്തിൽ പതിവ് പരിശോധനയ്ക്കിടെ ഒരു വാനിൽ സഞ്ചരിക്കുകയായിരുന്ന അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തിയത്. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെ ദാലു അതിർത്തിയിലൂടെ കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് ബംഗ്ലാദേശി പൗരന്മാർ പോലീസ് പിടിയിലായത്. 2 മാരുതി വാനുകളിലായിരുന്നു അവർ യാത്ര ചെയ്തിരുന്നത്. അറസ്റ്റിലായ വ്യക്തികളിൽ നിന്ന് വിവിധ സിം കാർഡുകൾ, ഇന്ത്യൻ കറൻസി, ആധാർ കാർഡുകൾ, മറ്റു കുറ്റകരമായ രേഖകൾ എന്നിവയും 12 മൊബൈൽ ഫോണുകളും അധികൃതർ പിടിച്ചെടുത്തു. കൂടാതെ 2 വാഹനങ്ങളും കണ്ടുകെട്ടി. ഏജന്റുമാരുടെ സഹായത്തോടെ ബംഗ്ലാദേശിൽ നുഴഞ്ഞുകയറ്റക്കാർ രേഖകൾ വാങ്ങിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. അവർ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബംഗ്ലാദേശികളുടെ അനധികൃത പ്രവേശനത്തിന് സൗകര്യമൊരുക്കിയതായി കരുതുന്ന 3 ഇന്ത്യൻ പൗരന്മാരെയും അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്. അതേസമയം ഇവിടെ കേരളത്തിലും വ്യാജരേഖകൾ ചമച്ച് കേരളത്തിൽ ദീർഘകാലമായി താമസിക്കുകയായിരുന്ന ബംഗ്ലാദേശ് സ്വദേശികളായ ദമ്പതികൾ പിടിയിലായി.